നമ്മുടെ ചില ആഘോഷങ്ങൾ കലണ്ടറിനേക്കാൾ മുൻപ് അടയാളപ്പെടുത്തുന്നത് പ്രകൃതിയിലാണ്. വിഷുവിൻ്റെ വരവറിയിക്കാൻ ഇത്ര കൃത്യമായി കൊന്നപ്പൂക്കൾ പൂക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിലെ വീടുകളിലെല്ലാം ഒരു മാത്ര കണി കണ്ടുണരാനുള്ള പൂക്കൾ അത് തരുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കണിക്കൊന്ന വിഷുവിനും കുറെ മുൻപേ പൂക്കുന്നതിന് കാരണമെന്താണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ഇന്നത്തെ അറിവിലൂടെ. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം കാസിയ ഫിസ്റ്റുല എന്നാണ്. ഫെബേസിയ എന്ന ഫാമിലിയിലാണ് ഇവ ഉൾപ്പെട്ടിരിക്കുന്നത്. കണിക്കൊന്ന എന്ന പേര് കൂടാതെ golden shower, Indian laburnum, pudding pipe മരം എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. കണിക്കൊന്നയ്ക്ക് ധാരാളം ഔഷധ ഗുണങ്ങൾ കൂടിയുണ്ട്. മുറിവുണക്കുന്നതിനും വിവിധതരം അൾസറുകൾക്ക് എതിരായും കണിക്കൊന്നയുടെ തടിയിൽ നിന്നുള്ള എക്സ്ട്രാക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പവും തായ്ലൻഡിൻ്റെ ദേശീയ പുഷ്പവുമാണ് കണിക്കൊന്ന. വേനൽ തുടങ്ങുന്നതോടെയാണ് സസ്യങ്ങൾ പുഷ്പിക്കാൻ തുടങ്ങുന്നത്. ചെറിയ ചൂട് തുടങ്ങുന്നത് മുതൽ ഓരോ ചെടിയും പുഷ്പിച്ചു തുടങ്ങും. എന്നാൽ കണിക്കൊന്ന പൂക്കണമെങ്കിൽ കടുത്ത ചൂടുള്ള കാലാവസ്ഥ തന്നെ വേണ്ടിവരുന്നു. അത് മീനമാസത്തിൽ, അതായത് മാർച്ച് പകുതിയോടെ തളിരിടുകയും മേടമാസം, അതായത് ഏപ്രിൽ പകുതിയോടെ പൂക്കുകയുമാണ് ചെയ്യുന്നത്. ഏതൊരു പുഷ്പത്തിനും അതിൻ്റെ ജീവിതചക്രം ഋതുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. താപനിലയിലെ വ്യത്യാസങ്ങളും വെളിച്ചത്തിൻ്റെ തീവ്രതയും കാലപരിധിയും ഓരോ ചെടിയുടെയും പുഷ്പിക്കൽ പ്രക്രിയയെ സ്വാധീനിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് ഭൂഗർഭ ജലനിരപ്പ് കൂടുതലായി താഴുമ്പോൾ ജലത്തിൻ്റെ ക്ഷാമം അനുഭവപ്പെടുന്നു. അത്തരത്തിലുണ്ടാകുന്ന ജലക്ഷാമത്തെ പ്രതിരോധിക്കുന്നതിനാണ് കണിക്കൊന്ന പുഷ്പിക്കുന്നത്. നിലനിൽപ്പിനായുള്ള ചെറുത്തുനിൽപ്പ് കൂടെയാണിത്. അതായത് വേനൽ കടുക്കുമ്പോൾ മണ്ണിലെ ജലാംശം ഏത് സമയവും ഇല്ലാതായേക്കാമെന്ന് അവ കൃത്യമായി മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ജലാംശം ഇല്ലാതായാൽ തങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായേക്കാമെന്ന തിരിച്ചറിവിൽ എത്രയും വേഗം അടുത്ത തലമുറയെ സൃഷ്ടിക്കണമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും അതിൻ്റെ ഫലമായി വേഗം പുഷ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴേക്കും സീസൺ മാറി മഴ എത്തുന്നതോടെ പുഷ്പങ്ങൾ കായ്കളായി മാറുകയും മഴയുടെയും മറ്റ് പല പരാഗണകാരികളുടെയും സഹായത്തോടെ പരാഗണം നടത്തുകയും ചെയ്യുന്നു. പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം പല മാസങ്ങളിലും ഒരുപോലെ ആയിരിക്കില്ല. ഫോട്ടോ പീരീഡ് എന്നാണ് ഇവയെ പറയുന്നത്. ഉദാഹരണത്തിന് ജൂൺ മാസം പകൽ ദൈർഘ്യമേറിയതും രാത്രി ദൈർഘ്യം കുറഞ്ഞതുമായിരിക്കും. അതുപോലെ തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നേർ വിപരീതവുമായിരിക്കും. ഇതും കണിക്കൊന്ന പൂക്കുന്നതിനെ സ്വാധീനിക്കുന്നുണ്ട്.
സസ്യങ്ങളുടെ ഈ സ്വാഭാവിക ജീവൽ പ്രക്രിയകൾ ഇന്ന് വലിയൊരളവിൽ തകിടം മറിഞ്ഞിരിക്കുകയാണ്. വിഷുക്കാലത്ത് പൂത്തിരുന്ന കണിക്കൊന്ന മാസങ്ങൾക്ക് മുൻപേ പൂക്കുന്ന പ്രതിഭാസം ഇപ്പോൾ കുറെ കാലമായി ദൃശ്യമാകുന്നുണ്ട്. കൂടാതെ വർഷത്തിൽ ഒന്നിനു പകരം പലതവണ കണിക്കൊന്ന പൂക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പിന്നിൽ ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണെന്ന് വിദഗ്ധർ പറയുന്നു. ആഗോളതാപനം മൂലം അന്തരീക്ഷത്തിലെ ചൂടിന്റെ അളവ് കൂടുന്നതും കാലാവസ്ഥാ വ്യതിയാനം മൂലം പതിവിന് വിരുദ്ധമായി ചില മാസങ്ങളിൽ താപനില ഉയരുന്നതും കണിക്കൊന്ന മാർച്ച് മാസത്തിന്റെ ആദ്യ സമയങ്ങളിൽ തന്നെ പൂക്കുന്നതിന്റെ കാരണങ്ങളാണ്. കൂടാതെ റോഡിന്റെ വശങ്ങളിൽ നിൽക്കുന്ന കണിക്കൊന്നകൾ പലതവണ പൂക്കുന്നതിന് പിന്നിൽ വാഹനങ്ങളിൽ നിന്ന് പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വാതകങ്ങളുടെ സാന്നിധ്യം മൂലമാണെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു.